ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ ഇന്ന് ഇടുക്കി ജില്ലയിൽ അടിമാലിക്കടുത്ത് 200 ഏക്കറിലാണ് ഡേവിഡ് പാസ്റ്ററുടെ ഭവനത്തിൽ വന്നതാണ്. ഡേവിഡ് പാസ്റ്റർ വളരെ ദീർഘവർഷങ്ങളായി കർത്താവിൻ്റെ വയൽപ്രദേശത്ത് അധ്വാനിക്കുന്ന ഒരു ദൈവദാസനാണ്. ഡേവിഡ് പാസ്റ്ററുടെ പിതാവ് ഈ പ്രദേശത്തെ ആദ്യകാല സുവിശേഷകന്മാരിൽ ഒരാളാണ്. പാസ്റ്റർ ഡേവിഡ് താൻ തൻ്റെ ഗാന ശുശ്രൂഷയിലൂടെ, അതുപോലെ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നതിലൂടെ, പരസ്യയോഗങ്ങളിലൂടെ, ഇതുപോലെ വിവിധ മേഖലകളിൽ ഈ ഇടുക്കിയിലുള്ള ആളുകൾക്ക് വളരെ പരിചയസമ്പന്നനായ ഒരു വ്യക്തിയാണ് പാസ്റ്റർ ഡേവിഡ്. വളരെ ശക്തമായ രീതിയിൽ സുവിശേഷ വേല ചെയ്തുകൊണ്ടിരിക്കവേ തനിക്ക് ഒരു സ്ട്രോക്ക് വരുവാനായിട്ടിടയായി തീർന്നു. എന്നാൽ തൻ്റെ ജീവചരിത്രം പഠിക്കുമ്പോൾ ചില ശാരീരികമായ അസ്വസ്ഥതകൾ ഇതിനു മുമ്പും തനിക്കുണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ ഈ ചാനലിൽ തന്നെ പങ്കുവച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ താൻ വിശ്രമത്തിലാണ്. തനിക്ക് ഒരു സ്ട്രോക്ക് വന്നു. അപ്പോൾ ഇപ്പോൾ ഭവനത്തിൽ വിശ്രമത്തിലായിരിക്കുന്നു. എന്നാൽ ദൈവം അത്ഭുതകരമായി വിടുവിച്ച് ഇപ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാം, നടക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ചില ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം വളരെ ക്ഷീണിതനായ അവശനായ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇന്ന് പാസ്റ്ററുടെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് നമുക്കൊന്നുകൂടെ കേൾക്കാനായിട്ടുള്ളൊരു അവസരമുണ്ട്. അത് എല്ലാവർക്കും ഒരു അനുഗ്രഹമായി തീരും. ഈ പാസ്റ്ററെ നിങ്ങൾ വിളിക്കുകയും നിങ്ങൾ ഈ പാസ്റ്റർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കണം എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പാസ്റ്ററെ GospelTV UP ഈ ചാനലിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. പാസ്റ്ററുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് വിവരിക്കുന്നതും വീണ്ടും അത് കേൾക്കുന്നതും വലിയൊരു അനുഗ്രഹമായി ഞാൻ കാണുകയാണ്. പാസ്റ്ററെ, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തെക്കുറിച്ചൊന്ന് പറയാമോ? പാസ്റ്റർ ഇപ്പോൾ നേരിടുന്ന ഒരു അവസ്ഥയെക്കുറിച്ച്.
Praise the Lord. GospelTV UP എന്ന ചാനലിൽ കടന്നു വരുവാൻ സർവശക്തനായ ദൈവം സഹായിച്ചല്ലോ. എൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കളെയും ഞാൻ സ്നേഹത്തോടെ വന്ദനം ചൊല്ലുന്നു. ഇന്നേക്ക് ഏകദേശം 91 ദിവസങ്ങൾക്ക് മുൻപ്, അതായത് സെപ്റ്റംബർ മാസം 13-ാം തീയതി വെളുപ്പിന് ഞാൻ അന്ന് പിറവത്തുള്ള എൻ്റെ സഹോദരിയുടെ ഭവനത്തിലായിരുന്നു. അവിടെ വെച്ച് വെളുപ്പിന് ഏകദേശം ഒരു 5 മണി സമയമായപ്പോൾ എൻ്റെ ഒരു വശം പയ്യെ മരച്ച് കയറുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ ഞാൻ തലേ 2 ദിവസം മുൻപ് നമ്മുടെ ബഹുമാനപ്പെട്ട കൊടിത്തോട്ടം സാറിൻ്റെ മകളുടെ കല്യാണത്തിന് പോയിരുന്നു. അങ്ങനെ യാത്ര ചെയ്ത് അടിമാലിയിൽ നിന്ന് പിറവത്ത് ചെന്ന് അവിടെ നിന്ന് ഞാൻ കോട്ടയം പോയി. അങ്ങനെയൊക്കെ ഒരു വെയിൽ കൊണ്ടുള്ള യാത്രയൊക്കെ ക്ഷീണം കൊണ്ട് ഒരു വശം തന്നെ ഞാൻ ചെരിഞ്ഞ് കിടന്നതിൻ്റെ മരവിപ്പാണോ എന്നെനിക്കൊരു സംശയം തോന്നി. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ മരവിപ്പ് കൂടി വരുന്നതായിട്ട് അനുഭവപ്പെട്ടു. ഉടനെ ഞാൻ എഴുന്നേറ്റൊരു 3-4 സ്റ്റെപ്പ് നടന്നപ്പോൾ എൻ്റെ കാല് പയ്യെ കുഴഞ്ഞു പോയി. ഉടനെ പ്രാർത്ഥിക്കാനിരുന്നു. പ്രാർത്ഥിച്ചു. ഏകദേശം ഒരു 3-4 സെൻറ്റൻസ് കഴിഞ്ഞപ്പോൾ നാവ് കുഴഞ്ഞു. ഉടനെ തന്നെ പിറവം ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടെ നിന്ന് നേരെ മെഡിക്കൽ കോളേജിൽ ചെന്നു. പക്ഷേ ചികിത്സ നടന്നത് കാരിത്താസിലായിരുന്നു. ഞാനവിടെ ചെല്ലുന്ന സമയത്ത് കാരിത്താസ് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എൻ്റെ വലത് കാലും വലത് കൈയും പൂർണ്ണമായും തളർന്നു പോയി. നേരെ ICUവിലാക്കി. അവിടെ 2 ദിവസം കിടന്നതിന് ശേഷം എന്നെ വാർഡിലേക്കാക്കി. 8 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോന്നു. ഇതിനിടയിൽ ധാരാളം ദൈവമക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതെനിക്ക് വലിയൊരു ഭാഗ്യമാണ്. വിശേഷാൽ ബഹുമാനപ്പെട്ട നമ്മുടെ കുട്ടിത്തോട്ടം സാറ് തൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു വാർത്ത ഇട്ടതുകൊണ്ട് ധാരാളം ആളുകൾക്ക് അറിയുവാനും എന്നെ വിളിക്കുവാനും പ്രാർത്ഥിക്കുവാനും എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങളെല്ലാം ദൈവമക്കൾ ചെയ്തു. അതുകൊണ്ട് ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നതോടൊപ്പം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ കാര്യങ്ങളിലേക്ക് കടക്കട്ടെ. അങ്ങനെ ഡിസ്ചാർജ് ചെയ്ത് ആശുപത്രിയിൽ നിന്ന് പോരുമ്പോഴും എനിക്ക് നടക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ എന്നെ കസേരയിൽ വച്ച് കസേര ചുമന്നുകൊണ്ടാണ് വണ്ടി ഇറങ്ങൽ ബുദ്ധിമുട്ടുള്ള എൻ്റെ സഹോദരിയുടെ ഭവനത്തിലേക്ക് ഉണ്ടാക്കുന്നത്. അവിടെ നിന്ന് വീണ്ടും ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. അപ്പോഴും ഇതുപോലെ തന്നെ എന്നെ കസേരയിൽ ഇരുത്തിയാണ് എന്നെ എടുത്തുകൊണ്ട് ആ കസേര ചുമന്നുകൊണ്ടുപോയി വാഹനത്തിലാക്കിയത്. പക്ഷേ അതിനുശേഷം 19-ാമത്തെ ദിവസമാണ് ഞാൻ ഫിസിയോതെറാപ്പിക്ക് വേണ്ടി ഫിസിയോതെറാപ്പി സെൻറ്ററിൽ ചെല്ലുന്നത്. അവിടെ കണ്ടൊരു അത്ഭുതമെന്ന് ചോദിച്ചാൽ, അതിനു മുൻപ് വരെ ഞാൻ തന്നെ നടന്നില്ല. പക്ഷേ ഞാൻ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ ചെന്നപ്പോൾ എൻ്റെ വൈഫ് എന്നെ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, തന്നെ നടന്നു വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നടക്കത്തില്ല, വീഴുമെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്തിരുന്ന വൃദ്ധനായ ഒരാളുടെ ഒരു സ്റ്റിക്ക് വാങ്ങിച്ചെനിക്ക് തന്നിട്ട് ഈ സ്റ്റിക്ക് കുത്തി വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ സ്റ്റിക്കിൽ പിടിച്ച് വേച്ച് വേച്ചുകൊണ്ട് പോയി. ഒരു 4-5 സ്റ്റെപ്പ് കൊണ്ട് ചെച്ച് കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ആ സ്റ്റിക്കിട്ട് വെച്ചിട്ട് നടന്നു വരാൻ പറഞ്ഞു. ഞാൻ ധൈര്യമായിട്ട് അവിടെ നടന്നുകൊണ്ട് ചെന്നു. അതിനുശേഷം ഓരോ ദിവസവും എനിക്ക് വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. പക്ഷേ അത് ഫിസിയോതെറാപ്പിയുടെ ആണെന്ന് ഞാൻ അങ്ങനെ പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഏകദേശം ആ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ ആദ്യത്തെ 2 മണിക്കൂർ ഒരു 15 പേരും അടുത്ത ശേഷം 2 മണിക്കൂർ 15 പേരും അങ്ങനെ ഡെയിലി 30 പേരോളം വന്ന് ഫിസിയോതെറാപ്പി ചെയ്യുന്ന ആ സ്ഥലത്ത് ഇതുപോലെ നോക്കി നിൽക്കുമ്പോൾ ഒരു ചേഞ്ച് വരത്തക്ക നിലയിൽ എന്നോടത്ത് ഡോക്ടർ പറഞ്ഞു, പാസ്റ്റർക്ക് പെട്ടെന്ന് പെട്ടെന്നാണല്ലോ ഓരോ മാറ്റങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞു.
അതെ.
അത് തന്നെ വലിയൊരു സാക്ഷ്യമായി മാറി.
അപ്പോൾ അവിടെ വിശ്വാസികളായിരിക്കുന്ന 2-3 സഹോദരന്മാരും സഹോദരിമാരും ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്നതിന് മുമ്പ് അവർ കയറി പറഞ്ഞു, അതാണ് ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി. അദ്ദേഹം ഒരു ദൈവദാസനാണ്, ഇങ്ങനെ കുഴഞ്ഞു കെട്ടിയിരിക്കാനുള്ള ആളൊന്നുമല്ല, കർത്താവിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ദൈവം പെട്ടെന്ന് സുഖമാക്കി വിടുവാണെന്നാണ് അവരുടെ ഒരു സാക്ഷ്യം പറഞ്ഞത്. ഏതായാലും ഇനി വളരെ അനേക സ്ഥലങ്ങളിൽ നിന്നും അനേക ദൈവമക്കൾ, എനിക്ക് പരിചയമില്ലാത്ത ആളുകളും എന്നെ വിളിക്കുകയും പ്രാർത്ഥിപ്പിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ ICU കിടക്കുന്ന സമയത്ത് എനിക്ക് വീണ്ടും ഒന്നുകൂടെ സ്ട്രോക്ക് വന്നു. ആ സ്ട്രോക്ക് വന്നപ്പോൾ എൻ്റെ ഈ ചുണ്ടൊരു വശത്തേക്ക് കോടി വല്ലാത്തൊരവസ്ഥയിലായി. അവിടെ ഒരു ഗുണം കിട്ടിയത് ആ സമയത്ത് ആ വാർഡിൽ ഡോക്ടറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, എന്നെ വീണ്ടും മരച്ച് കയറുന്നല്ലോ ചുണ്ട്. അപ്പോൾ അവർ നോക്കിയപ്പോൾ ചുണ്ടൊക്കെ കൂടി പോവുക. ആ നിമിഷം ഓടി വന്ന് ഡോക്ടർ പെട്ടെന്നൊരു ഇഞ്ചക്ഷൻ തന്നു. അപ്പോൾ അത് അതുപോലെ തന്നെ നോർമലിലേക്ക് വന്നു. പക്ഷേ എനിക്ക് ഇപ്പോൾ ഭക്തൻ പറഞ്ഞതുപോലെ കഷ്ടതയിലായത് എനിക്ക് ഏറെ ഗുണമായി എന്നുള്ള വചനം എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അർത്ഥപൂർണമായി തീർന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ദൈവമക്കളുടെ സ്നേഹവും ദൈവത്തിൻ്റെ അത്ഭുതവും ഒക്കെ അനുഭവിക്കാൻ വേണ്ടി എനിക്കൊരവസരം ദൈവം തന്നതായിട്ട് ഞാനത് കാണുകയാണ്. ഇപ്പോഴെൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ നടക്കാൻ പറ്റും, പക്ഷേ ഒരാളുടെ സഹായം കൂടാതെ നടക്കാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത്ര വേഗത്തിൽ നടക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ എൻ്റെ കൈ പൊങ്ങും, എൻ്റെ വിരൽ ചലിക്കും. ഒരു വസ്തു എനിക്കിപ്പോൾ എടുക്കാൻ പറ്റത്തില്ല, എന്നാൽ കൈ പൊങ്ങുകയും വിരൽ ചലിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ദൈവം വലിയ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ദൈവം എന്നെ ഏൽപ്പിച്ചൊരു ശുശ്രൂഷയുണ്ട്. അത് ഞാൻ ഏകദേശം ഒരു 2.5 മാസം, 2 മാസത്തോളം അത് ചെയ്യാതിരുന്നുവെങ്കിലും ഏകദേശം ഒരു മാസമായിട്ട് വീണ്ടും ആ ശുശ്രൂഷ എൻ്റെ ഈ തളർച്ചയുടെ ഇടയിലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായിട്ട് തോന്നുന്നത്, ഞാൻ ഈ ദിവസങ്ങൾ ചെയ്ത വീഡിയോയുടെ അനന്തരഫലമായി എന്നെ ധാരാളം ആളുകൾ വിളിച്ചിട്ടു. ഞങ്ങൾ കൊന്ത ചൊല്ലി നിർത്തി, മാതാവിനോടുള്ള പ്രാർത്ഥന നിർത്തി. പാസ്റ്ററുടെ വീഡിയോ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയത്.
അതെ.
അതുകൊണ്ട് ഇനി ഞങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കേണ്ടതെന്നോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഈ പ്രതികൂലത്തിൻ്റെ നടുവിലും ഈ വല്ലാത്തിരിക്കുന്ന അവസ്ഥയുടെ നടുവിലും ചില ജീവിതങ്ങളെ സത്യവചനത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം ഉപയോഗിച്ചത് വലിയൊരു സന്തോഷമായി എനിക്ക് തോന്നി. ഏകദേശം 8 പേരോളം എന്നെ വിളിച്ച് ഞങ്ങൾ കൊന്ത ചൊല്ലി നിർത്തി, മധ്യസ്ഥ പ്രാർത്ഥന നിർത്തി, മാതാവിനോടുള്ള വിളി നിർത്തി, ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവരോട് സത്യവചനം പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു. അതുകൊണ്ട് ഇപ്പോൾ വിശ്രമമാണ് എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല. ദൈവം ഏൽപ്പിച്ച ദൗത്യം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ.
പക്ഷേ 2 മാസം എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഈ വശത്തുള്ള മസിലുകളെല്ലാം ഇങ്ങനെ വന്നൊരു സൈഡിലേക്ക് കൂടി
പാസ്റ്ററെ, അപ്പം ഈ ഇത്രയും ഈ ആശുപത്രിയിലെ ചെലവും കാര്യങ്ങൾക്കൊക്കെ സാമ്പത്തികം നന്നായിട്ട് ചെലവായില്ലേ?
നന്നായി ചിലവായി.
അതൊക്കെ എങ്ങനെ നടന്നു വിശ്വാസത്താൽ?
<laughs> അത് വിളിച്ച ദൈവമല്ലേ, വിശ്വസ്തരായ ദൈവമല്ലേ, ദൈവം ഒന്നിനും കൈവിടില്ലല്ലോ. ഞാൻ എന്നെ സംബന്ധിച്ചോളം എൻ്റെ ശുശ്രൂഷ ആദ്യകാലം മുതലേ, പാസ്റ്റർ പറഞ്ഞല്ലോ, എൻ്റെ പിതാവിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഈ ഹൈറേഞ്ച് അവർ ഇപ്പം ഞാനിരിക്കുന്ന ഈ വീട്, ഈ സ്ഥലം വിലയ്ക്ക് വാങ്ങിയതല്ല, അവർ വെട്ടിയെടുത്ത സ്ഥലമാണ്. അന്ന് ഇവർ ഇവിടെ ഈ സ്ഥലം വെട്ടുമ്പോൾ അപ്പുറം ആനയുണ്ട്. ആനയെ പേടിച്ചാണ് ഇവർ വെട്ടിയെടുക്കുന്നത്. അങ്ങനെ വെട്ടിയെടുത്ത കാലത്ത് ഇവരിവിടെ സഭ തുടങ്ങി, ഇവിടെ പ്രവർത്തനം തുടങ്ങി. അന്നത്തെ കാര്യം അറിയാലോ, വരുമ്പോഴേ ഇവിടെ ഒരു ആദായമൊന്നുമില്ല.
ഇല്ല, ഒരാദായമില്ല.
അപ്പോൾ അന്ന് മുതൽ വിശ്വാസത്താൽ വേല ചെയ്ത ഒരു ഭക്തനാണ് എൻ്റെ അപ്പൻ. എൻ്റെ പിതാവ് നൂറുകണക്കിന് ആളുകളെ കർത്താവിൻ്റെ വേലയ്ക്കായി വേർതിരിച്ചിട്ടുണ്ട്. അറിയാവുന്നവർക്കറിയാം, ഒരു പക്ഷേങ്കിൽ വേല ഇത് കേൾക്കുന്നവർക്കറിയാം. കുഞ്ഞപ്പൻ ഉപദേശി എന്ന് പറഞ്ഞാൽ അടിമാലിയിൽ അത് കേട്ടാൽ അവർക്കറിയാം, കേൾക്കുന്നവർക്കറിയാവുന്നവർക്കറിയാം. അപ്പോൾ അങ്ങനെ അത് കണ്ട് പഠിച്ച് ഞാൻ, എനിക്കിത് വല്ല വിഷയമാണോ? പക്ഷെ ദൈവം തക്ക സമയത്ത് ഓരോരോ വഴികളൊരുക്കി. ഇപ്പോൾ ഞാൻ പുറത്തെങ്ങും പോകുന്നില്ല. വീടിനകത്തുള്ള കഴിഞ്ഞ ഞായറാഴ്ച എനിക്ക് തിരുവനന്തപുരത്ത് ഒരു ചർച്ചിലൊരു ശുശ്രൂഷ ഉണ്ടായിരുന്നു, അതുമാത്രം ചെയ്തു. ബാക്കിയുള്ള സമയങ്ങളൊക്കെ ഞാനിങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് കർത്താവ് എന്നെ ഏൽപ്പിച്ച ചില ദൗത്യങ്ങൾ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
പക്ഷേ പാസ്റ്റർക്ക് ഇതിനു മുമ്പ് ശരീരത്ത് ഈ വെള്ള പോലെയുള്ള പാടുകളൊക്കെ വന്നില്ലായിരുന്നു?
അത് ഏകദേശം അത് ഏകദേശം അതായത് 2020-ന് എനിക്ക് വെറുതെ ഒരു ചൊറിച്ചിലുണ്ടായി.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ ചൊറിച്ചിലുണ്ടായ സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അത് മാറാൻ എനിക്കൊരു ഗുളിക തന്നു. പക്ഷെ ആ ഗുളിക എനിക്ക് ആദ്യം 7 ദിവസത്തേക്കാണ് തന്നത്. അതിന് ചില സൈഡ് എഫക്റ്റുകളുള്ള ഗുളികയായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു ജൂനിയർ ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ അജ്ഞതയാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ 7 ദിവസം അദ്ദേഹം ഇവിടെ വിസിറ്റ് ചെയ്ത് വരുന്ന ആളാണ്, വൺസ് ഇൻ എ വീക്കായിട്ടാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഞാനവിടെ ഈ 7 ദിവസം മരുന്ന് കഴിച്ചപ്പോൾ എൻ്റെ ശരീരത്ത് കാലിലൊക്കെ ചെറിയ വെള്ള ലൈൻ കണ്ടു തുടങ്ങി. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഇതെന്തോ ഇങ്ങനെ ഇപ്പം പറഞ്ഞു, അത് അകത്തുള്ള രോഗം പുറത്തേക്ക് വരുന്നെന്ന് പറഞ്ഞിട്ട് വീണ്ടും 14 ദിവസത്തെ മരുന്ന് കൊണ്ട് തന്നു. ആ സമയമായപ്പോൾ എൻ്റെ നാക്കിലെ അണ്ണാക്കിലും തൊണ്ടയിലും എല്ലാം തൊലി പോയി. 2.5 മാസം ആഹാരം കഴിക്കാതെ കഞ്ഞി മിക്സിയിലിട്ട് അടിച്ച് കുടിച്ച് വലിച്ച് കുടിക്കുന്ന ഞാൻ ശരിക്കും നല്ല അസ്ഥികൂടം പോലെ ആയിപ്പോയി. അതിനോടേക്ക് മുഖത്തെല്ലാം വെള്ളപ്പാട്, ഈ ഉണക്ക മുന്തിരിങ്ങ അങ്ങനെ ഒട്ടിച്ചു വെച്ചതുപോലെ കറുത്ത. കണ്ടാൽ കണ്ണാടി നോക്കിയാൽ പിന്നെ അന്നത്തെ ദിവസമൊന്നും കഴിക്കത്തില്ല. മുടിയൊക്കെ പോയിട്ട് നമ്മുടെ പൊതിച്ച് നാളികേരത്തിൻ്റെ പുറത്ത് അതിന് നാരിയിരിക്കുന്ന പോലെ മൂന്നോ നാലോ മുടിയുള്ളൂ. തലയ്ക്ക് വെള്ളപ്പാടായിരുന്ന. പക്ഷേ അതിനുശേഷം 4 ഡോക്ടർമാർ എന്നോട് പറഞ്ഞു, ഞാൻ 4 തരം ചികിത്സയ്ക്ക് പോയി. ആ 4 ഡോക്ടർമാർ അവരുടെ കഴിവിൻ്റെ പരമാവധി നോക്കിയിട്ട് പറഞ്ഞു, ഇനിയൊരു റെമഡി ഞങ്ങളുടെ ഭാഗത്തില്ല, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നവരല്ലേ, ദൈവം മൂലം പ്രവർത്തിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ച് 8-ാം ദിവസം ഞാൻ ആഹാരം കഴിച്ചു. അപ്പം 2.5 മാസം കഴിഞ്ഞു. പക്ഷേ ദൈവം ചെയ്തൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ എൻ്റെ മുടിയൊക്കെ തിരിച്ചു വന്നു, തലയിൽ വെള്ളപ്പാട് പോയി, മുഖത്തെ പോയി. ഞാൻ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിങ്ങോട്ട് കുഴപ്പമുണ്ടെന്ന് ആരും അറിയില്ല. പക്ഷേ ഇതിനാൽ ഇങ്ങോട്ട് താഴോട്ട് മുഴുവനും ആ പ്രശ്നം ഇപ്പോഴും ഉണ്ട്.
അതങ്ങനെ ഒരു അടയാളം പോലെ അങ്ങനെ ഇരിക്കുന്നു. പക്ഷേ എനിക്കതൊരു വിഷയമല്ല. ഞാൻ ഡ്രസ്സ് ചെയ്ത് സമൂഹത്തിലേക്ക് ഇറങ്ങിയാൽ ആരും അതൊട്ട് കാണത്തില്ല. അവിടെ ദൈവനാമം മഹത്വം എടുത്തു. ഒരിക്കൽ ഞാൻ ഈ സാക്ഷ്യം യൂട്യൂബിലിട്ടതിൻ്റെ പരിണത ഫലമായി അത് കേട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആളെ വിളിച്ച് പ്രാർത്ഥിച്ച് ഏകദേശം ഒരു 4-5 കുടുംബക്കാർക്ക് വലിയൊരു വിടുതലുണ്ടായി.
വിടുതലായി തീർന്നു.
അപ്പം എൻ്റെ സാക്ഷ്യം വലിയ സാക്ഷ്യങ്ങൾക്കുടവായി എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടെ അതിൻ്റെ പിന്നിലുണ്ട്.
അതെ. ഓക്കെ. പിന്നീട് ഈ കൊറോണ സമയത്ത് ചില പ്രശ്നങ്ങൾ നേരിട്ടില്ലേ? പാസ്റ്ററുടെ ജീവിതം മുഴുവൻ സ്ട്രഗിളിംഗ് ആണ്.
അത് തീർച്ചയായിട്ടും.
പല രീതിയിലുള്ള രോഗങ്ങൾ, മറ്റു പല പ്രശ്നങ്ങൾ. അപ്പം അതിനെക്കുറിച്ചൊന്ന് പറയാമോ? ന്യൂമോണിയ ബാധിച്ചതായിട്ട് ഞാൻ അറിഞ്ഞായിരുന്നു പാസ്റ്റർക്ക്.
ഇതിലൊരു രസമല്ലെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ ചെയ്തു വരുന്ന ശുശ്രൂഷ ചില വചനവിരുദ്ധമായ പഠിപ്പിക്കൽ കണ്ടാൽ അതിൽ സത്യവചനം എന്താണെന്ന് വചനത്തിലൂടെ തെളിയിക്കുക എന്നുള്ളതാണ് ദൈവ.
അല്ല, വേറിട്ട ചിന്തകൾ എന്നും പറഞ്ഞുകൊണ്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്.
യെസ്,
അതിലൂടെ ഈ ദുരുപദേശങ്ങൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തുകയാണ്.
അതെ. അപ്പോൾ അവിടെ ദൈവകൃപയിൽ ഇതുവരെ ആർക്കും വചനം കൊണ്ട് ഇത് നേരിടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ദൈവകൃപയുടെ ഒരു മഹത്വമായിട്ട് ഞാൻ കാണുകയാണ്. പക്ഷെ എനിക്കതിനെ ഇപ്പോൾ തന്നെയാണെങ്കിലും എനിക്ക് ഈ രോഗം വന്നപ്പോൾ ചിലരൊക്കെ പറഞ്ഞു തുടങ്ങി, ഞങ്ങൾക്കെതിരെ ഡേവിഡ് അടിമാലി അങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കൊണ്ട് ഇങ്ങനെ സംഭവിച്ചത്.
വീഡിയോ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്.
എനിക്കത് കേട്ടപ്പോൾ വളരെ വിചിത്രമായിട്ട് തോന്നി. എന്നാൽ ഞാൻ ഇതിനൊരു വലിയൊരു ആത്മീയ സത്യം പറയാം. അതായത് എന്നെ കർത്താവ് വചനത്തിലൂടെ ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. ഈ ദാവീദ് കാട്ടിലൂടെ നിന്ന് ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദാവീദിൻ്റെ ഒരു ആടിനെ സിംഹം പിടിച്ചെടുത്തു.
അതെ
അപ്പോൾ ദാവീദ് ചെന്ന സിംഹത്തെ ആ സിംഹത്തിൻ്റെ വായിൽ നിന്ന് ആടിനെ പിടിച്ചെടുത്തു. സത്യത്തിൽ സിംഹത്തിന് വേണ്ടത് ആടിനെയാണ്.
അതെ
പക്ഷേ ആ ആടിനെ പറിച്ചെടുത്തപ്പോൾ സിംഹം, നീ എന്തിനാണ് എൻ്റെ ആ വായിരുന്ന ആടിനെ കൊണ്ടുപോയി ചോദിച്ചാൽ വീണ്ടും ആടിനെയല്ല പിടിച്ചത്, പിന്നെ പിടിച്ച് ദാവീദിന് നേരെ ചാടിയത്.
അതെ അതെ അതെ
പക്ഷേ ദാവീദ് വിട്ടുകളഞ്ഞില്ല, അത് വേറെ സത്യം.
അതെ അതെ
പക്ഷേ അവിടെ ഞാൻ മനസ്സിലാക്കിയത്, ഈ സിംഹത്തിൻ്റെ 4 കൂർത്ത പല്ലുകൾക്കുള്ളിൽ കുരുങ്ങിയിരുന്ന ആടിനെ പറിച്ചെടുത്തപ്പോഴാണ് ദാവീദിന് നേരെ ചാടിയത്. ഈ സിംഹം ഓൾറെഡി കാട്ടിലുള്ളതാണ്, പലപ്പോഴും ദാവീദിനെ കണ്ടതാ.
അതെ.
അന്ന് ദാവീദിനെ നോട്ടം വെച്ചിട്ട് പിടിച്ചിട്ടുമില്ല. പിടിക്കാനുള്ള കാരണം അവൻ്റെ കുരുക്കിനകത്ത് വീണ് കിടന്ന സാധനത്തെ പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ദൈവകൃപയാൽ യേശുനാമത്തിൽ പോയി, തുറന്നു പറയുകയാണ്, യേശുനാമത്തിൽ പോയി സ്നാനപ്പെട്ട പലരും മടങ്ങി വന്നു.
അല്ല, ഏതൊക്കെ ദുരുപദേശ ഈ യൂട്യൂബിലൊക്കെ പല വീഡിയോകളും കാണുന്നുണ്ട്.
എന്നെ വിളിച്ചു പറഞ്ഞു.
ഏതൊക്കെ വ്യക്തികളാണ് ഈ ദുരുപദേശം ഈ അടുത്ത നാളുകളിൽ പ്രചരിപ്പിക്കുന്നത്?
ഞാൻ
പാസ്റ്റർ ഈ അടുത്ത നാളുകളിൽ ഈ അങ്കമാലിയിലൊക്കെ ചില മീറ്റിങ്ങുകളൊക്കെ പോയല്ലോ.
ഉവ്വ
അപ്പൊ പല ദുരുപദേശക്കാരെ പാസ്റ്റർ കണ്ടു എന്ന് പാസ്റ്റർ പറയുന്നു.
ഉണ്ട്.
അതാരൊക്കെയാണ്? അവരുടെ ഉപദേശങ്ങളുടെ വൈരുദ്ധ്യങ്ങൾ എന്താണെന്ന് പറയാമോ?
ഞാൻ ഏറ്റവും ആദ്യം നേരിടുന്നത് യേശുനാമക്കാരുടെ വിഷയമായിട്ടാണ്.
ആ.
യേശുനാമക്കാരുടെ വിഷയമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ഞാൻ ധാരാളം വീഡിയോകൾ ചെയ്തു. അതിൻ്റെ രാജബമ്പര എന്ന് വിശേഷിപ്പിക്കാത്ത ഒരാളുണ്ട്.
അതാരാ?
അത് നമ്മുടെ പുന്നേക്കൽ സാറാണ്, സെബാസ്റ്റ്യൻ പുന്നേക്കൽ.
സെബാസ്റ്റ്യൻ പുന്നേക്കൽ.
അദ്ദേഹം ഇങ്ങനെയും നമ്മുടെ ഗോലിയാത്ത് നിന്ന് 40 ദിവസം ഇസ്രായേൽ ജനത്തെ വെല്ലുവിളിച്ചതുപോലെ തൃത്വം വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ വാ, വരിക വരിക എന്ന് വെല്ലുവിളിച്ചു. പക്ഷേ എൻ്റെ ഒരു 4-5 വീഡിയോയ്ക്കകത്ത് ഞാൻ അതിൻ്റെ എല്ലാ മറുപടികൾ, പുള്ളിയുടെ ചോദ്യത്തിനെല്ലാം മറുപടി കൊടുത്തു. അതിലൊക്കെ രസം, പുള്ളി അറിയപ്പെടുന്ന രണ്ടാളുകളോട് ഒരു ചോദ്യം ചോദിക്കുക. ചോദ്യം ചോദിച്ചിങ്ങനെയാണ്, നിങ്ങളുടെ ദൈവം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇത് മൂന്നും കൂടുമ്പോഴല്ലേ നിങ്ങളുടെ ദൈവം?
അതെ
അതെ. അപ്പം അങ്ങനെയാണെങ്കിൽ പുത്രനും കൂടെ കൂടുമ്പോഴേ നിങ്ങളുടെ ദൈവം പൂർണ്ണമാകുള്ളൂ.
അതെ.
ആ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളാതെ ഒരാൾ വരണമെങ്കിൽ ഇവർ മൂന്ന് പേരും കൂടാതെ നാലാമതൊരാളായിരിക്കണമല്ലോ.
അതെ.
അത് വലിയ ഒരു കുനിഷ്ട് പിടിച്ച ചോദ്യമാണ്.
അതെ.
സത്യത്തിൽ അവർ മറുപടി കൊടുക്കാൻ സാധ്യതയുണ്ട്. കാരണം അവർ രണ്ടുപേരും അറിവും പാണ്ഡിത്യമുള്ള ആളുകളാണ്.
ഉം, ഉം.
അവർ മറുപടി, പക്ഷേ അതിൻ്റെ മറുപടി കട്ട് ചെയ്തിട്ടാണോ അറിയില്ല, പുന്നക്കൽ സാറ് ഇവനെ എൻ്റെ എടുത്തിട്ട് ചെണ്ട വലിയ ഗുമ്മാക്കി വിട്ട് ദേണ്ടാ എൻ്റെ ചോദ്യത്തിന് മുമ്പിൽ തലമടയ്ക്കുന്നില്ല.
ഉം, ഉം. ഉം.
അപ്പം ഞാനെന്ത് ചെയ്തു, എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല.
ഉം.
ഞാൻ പറഞ്ഞു, പുന്നക്കൽ സാർ, ഞാനൊരു 99% യേശുനാമക്കാരനാണ്.
ഉം.
എനിക്ക് ഒരു ചോദ്യത്തിന് ഒറ്റ മറുപടി കിട്ടിയാൽ ഞാൻ 100% യേശുനാമക്കാരനായി വരാം.
ഉം. യേശുനാമക്കാരനാവും. ഉം.
ആ ചോദ്യം ഇതാണ്, സാറ് പറഞ്ഞല്ലോ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടുന്ന ത്രിയേക ദൈവമാണ് നിങ്ങളുടെ ദൈവം.
ഉം. ഉം.
അപ്പോൾ ആ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളാതെ ഒരാമത് പോരണമെങ്കിൽ നാലാമതൊരാളായിരിക്കണമല്ലോ.
ഉം.
അപ്പോൾ ഞാനത് വിശ്വസിക്കുന്നില്ല, ഞാൻ തൃത്വമേ വിശ്വസിക്കുന്നില്ല, ഞാൻ സാറിൻ്റെ വിശ്വാസക്കാരനാണ്.
ഉം. ഉം.
അതായത് യഹോവ തന്നെയാണ് യേശുവായിട്ട് വന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ യഹോവ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ഇങ്ങോട്ട് പോകുന്നെങ്കിൽ യഹോവയെ കൂടാതെ വേറൊരു ദൈവമുണ്ടല്ലോ, ആ ദൈവം ആരാന്ന് പറയാമെങ്കിൽ ഇതാ ഞാനും വരുന്നു യേശുനാമത്തിലേക്ക്.
ഉം. ഉം. അതെ.
എന്നെ ഇംഗ്ലണ്ടിൽ നിന്നൊരു പ്രായമുള്ള ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, സഹോദരൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാമോന്ന് ചോദിച്ചു.
ഉം. ഉം.
എന്നോട് ചോദിച്ചു ചോദ്യം, പുന്നക്കൽ സാറിന് നിങ്ങൾക്കറിയാമോ? സോറി കേട്ടോ, ഞാൻ വ്യക്തിഹത്യയായിട്ട് നടക്കല്ല, ദുരുപദേശത്തിൻ്റെ കുരുക്കഴിഞ്ഞത് കൊണ്ട് എൻ്റെ സന്തോഷം കൊണ്ട് പറയുന്നതാണ്.
ഉം. അതെ.
ഞാൻ പറഞ്ഞു, എനിക്ക് കൂടുതൽ അറിയില്ല, ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെ മലയാളികളായ മുസ്ലിങ്ങളുടെ വാ മൂടിക്കെട്ടിയ ഒരാളാന്ന് പറഞ്ഞു.
ഉം.
അത്രയ്ക്കും വലിയൊരാളെ നിങ്ങൾ കൊച്ചാക്കിയത് ശരിയായില്ല, പ്ലീസ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ചോദിച്ചു, അത്രയ്ക്കും വലിയൊരാൾ എന്നെ നിസ്സാര ഒരു വാക്കിന് മുമ്പിൽ കൊച്ചായി എന്ന് അങ്കിളിന് ബോധ്യപ്പെട്ടോ എന്ന് ചോദിച്ചു.
ആ.
ബോധ്യപ്പെട്ടെങ്കിൽ എത്രയും വേഗം ഈ സത്യ ഉപദേശത്തിലേക്ക് പുന്നക്കൽ സാർ കടന്നു വരാൻ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു.
അതെ അതെ.
അതിനുശേഷം ഞാനൊരു 4-5 വീഡിയോ ചെയ്തിട്ട് പുന്നക്കൽ സാറിനോട് പറഞ്ഞു, ഇതിന് മറുപടി കൊടുക്കാതെ ഇനിമേലിൽ തൃത്വത്തെക്കുറിച്ച് വാദിക്കാൻ കണ്ടുപോയേക്കരുത് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഏതായാലും പുള്ളി അതനുസരിച്ചു.
ഉം. ഉം.
ഞാൻ എൻ്റെ അന്വേഷണത്തിലും അറിവിലും മുസ്ലിങ്ങൾക്കെതിരെ പോകുന്നുണ്ട്, തൃത്വം പറയാൻ ഇന്ന് വരെ ഒരു ചാനൽ വന്നിട്ടിരുന്നൊരറിവുണ്ട്.
ഉം. ഉം.
പിന്നെ എന്നെ കോട്ടയത്തു നിന്നും അതുപോലെ മരിച്ചു പോയ ഒരു എബ്രഹാം സാർ, ബൊമ്പൈക്കാരനാണ്, ഇബ്രഹാം കുട്ടി, അദ്ദേഹം മരിച്ചു എന്നാണ് എൻ്റെ അറിവ്.
ഉം. അതെ, അതേ മരിച്ചുപോയി.
മരിച്ചുപോയി. ഇദ്ദേഹമൊക്കെ ഒത്തിരി ഇത് നടത്തിയതാണ്. പക്ഷേ എല്ലാവർക്കും മറുപടിയില്ലാതെ അങ്ങോട്ട് പോകാനുള്ള വചനം കർത്താവ് എനിക്ക് തന്നു.
ഉം.
അത് ചെയ്തു അവരുടെ ശല്യം കുറഞ്ഞു.
ഉം. ഉം.
പിന്നെ ഉള്ളത് ഒരു ഗേറ്റ് മിനിസ്ട്രിക്കാരാ.
ഉം. ആ, അതെവിടുത്തുകാരാ?
അത് കോട്ടയത്താണ് അവരുടെ പരിപാടി.
ആ.
അവർ പറയുന്നത് നമ്മൾ ബോഡി ഓഫ് ക്രൈസ്റ്റ്, നമ്മൾ ബ്രൈഡ് ഓഫ് ക്രൈസ്റ്റ് അല്ല, അത് ഇസ്രായേലാണ്, നമ്മൾ ക്രിസ്തുവിൻ്റെ ശരീരമാണ്.
ഉം. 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 ഉം.
അപ്പം എനിക്ക് സംശയം, ഞാൻ അവരോട് ചോദിച്ചു, നമ്മൾ ക്രിസ്തുവിൻ്റെ ശരീരവും ക്രിസ്തു തലയും മണവാട്ടി അത്.
ഉം. ഉം. ഉം.
എന്നിട്ട് പറയുന്നു, ഈ ഇസ്രായേലിൽ ഭൂമി നിനക്ക് ഭൂമി അവകാശം തരുമായി തരുമെന്ന്, നിനക്ക് നിന്റെ സന്തതിക്ക് അവകാശമായി തരുമെന്ന് അബ്രഹാമിനോട് പറഞ്ഞു.
ഉം. ഉം. അതെ,
അപ്പോൾ അവർ ഓൾറെഡി ഇവിടെ, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ, അപ്പോൾ നമ്മളവിടെ.
സ്വർഗത്തിലാ. ഉം.
അപ്പം ഞാൻ ചോദിച്ചു, തലയും മണവാട്ടി ഇവിടെ, ശരീരം അവിടെയോ?
ഉം. ഉം. ഉം.
ഇവർക്കെന്നെ ചോദ്യം മനസ്സിലാകാത്തതുകൊണ്ടാണെന്നറിയില്ല.
ഉം.
എന്നിട്ട് പറയുന്നത് എൻ്റെ ചോദ്യങ്ങളൊന്നും മറുപടി അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞു.
ഉം. അറിയത്തില്ലാത്തോണ്ടായിരിക്കും.
അപ്പം ഞാനത് തിരുത്തി വായിച്ചു, അർഹിക്കുന്നില്ല, എൻ്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി അവർക്ക് അറിയത്തില്ല എന്ന് ഞാൻ അങ്ങനെ ഇടയ്ക്ക് 2-3 അക്ഷരം മാറ്റിയിട്ട് ഞാൻ അങ്ങനെ വായിച്ചു.
ഉം. ഉം. അറിയത്തില്ല. ഉം, മനസ്സിലായി.
അവരർഹിക്കുന്നില്ല എന്ന് പറഞ്ഞു, ഞാനത് അറിയുന്നില്ല എന്നാക്കി മാറ്റി, തിരുത്തി വായിക്കുക എന്നൊക്കെ പറയാറില്ലേ എന്ന് പറഞ്ഞ രീതിയിൽ.
ഉം. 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 ഉം.
അപ്പോൾ ഏകദേശം കുറേ ഗേറ്റ് മിനിസ്റ്റർക്കാരുടെ കൂടെ പോയ കുറേ ആളുകൾ തിരിച്ചു വന്നതാണ് എൻ്റെ അറിവ്.
ഉം. അതെ. അപ്പൊ ഈ യേശുനാമക്കാരായിട്ടുള്ള ആളുകൾ ഒരുപാട് പേര് തിരിച്ചു വന്നു.
സത്യം മനസ്സിലാക്കി ഒത്തിരി പേര് തിരിച്ചു വന്നു.
പിന്നെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ടു.
ഉവ്വ, അതിൽ കൊല്ലത്തൊരു കുടുംബം, അതൊന്നും കൂടുതലൊന്നും പറയുന്നില്ല.
ഉം. ഉം.
ഇവർ ഒരു വേർപെട്ട പെന്തക്കോസ്ത് സഭയിലായിരുന്നു.
ഉം.
അവർ നിർബന്ധിതമായ ഒരു സാഹചര്യത്തിൽ പോയി യേശുനാഥ് സ്നാനപ്പെട്ടു.
അതെ.
ഇവരെന്നെ അതിനുശേഷമാണ് എൻ്റെ വീഡിയോ കാണുന്നത്.
ഉം.
ഇവർക്കാകെ വിഷമമായി.
ഉം.
എന്നെ വിളിച്ചു.
ഉം.
എന്നെ വിളിച്ചിട്ട്, പാസ്റ്ററെ എനിക്ക് ഇങ്ങനൊരു സംഭവം പറ്റിയത്, എടുത്ത വഴിക്ക് എന്താണോ എനിക്കൊരു ആത്മനിയോഗം.
ഉം. ഉം.
ഞാൻ ചോദിച്ചു, പഴയതുപോലെ കൈയടിച്ച് പാടാൻ പറ്റുന്നുണ്ടോ?
അതെ.
ഇല്ല. പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ പാസ്റ്റർ ഇത് എങ്ങനെ അറിഞ്ഞു? ഞാൻ പറഞ്ഞതിന് കാരണം ഞാൻ പറയാം.
ഉം.
ഞാനൊരു ഉദാഹരണം പറഞ്ഞു.
ഉം.
ഒരു ഭവനത്തിൽ 3 ആമക്കളുണ്ടെന്ന് കരുതുക.
ഉം. ഉം.
അവിടെ 3 പേരുടെയും പേരിൽ അപ്പൻ ആ പ്രോപ്പർട്ടി എഴുതി വെച്ചു.
അതെ.
എന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതിലൊരു മകൻ്റെ പേര് നിലനിർത്തിയിട്ട് 2 പേരുടെ പേര് ഒഴിവാക്കിയാൽ ആ ഒഴിവാക്കപ്പെട്ട വ്യക്തികൾക്ക്, ആ മക്കൾക്ക് അപ്പനോട് എന്ത് തോന്നും?
അതെ.
വൈരാഗ്യം തോന്നുമോ?
വൈരാഗ്യം തോന്നും, സഹകരണം ഉണ്ടാകും.
സഹകരണം ഉണ്ടാകുമോ? ഇല്ല എങ്കിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിങ്ങൾ സ്നാനമേറ്റിട്ട് അതിൽ പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും ഒഴിവാക്കിയിട്ട് പുത്രൻ്റെ നാമത്തിൽ തന്നെ പോയി ഏറ്റപ്പോൾ ആ ഒഴിവാക്കപ്പെട്ട 2 വ്യക്തികളുണ്ട്.
അതെ.
അതിലിപ്പം നമ്മളെ വഴി നടത്തുന്നതും നമ്മളോട് കൂടെ ഇരിക്കുന്നു, നമ്മളെ ആശ്വസിപ്പിക്കുന്നു, നമുക്ക് ആ പരിശുദ്ധാത്മാവിനെ ഒഴിവാക്കിയപ്പോൾ
പരിശുദ്ധാത്മാവ്. അപ്പൊ യേശുനാമക്കാർക്ക് പരിശുദ്ധാത്മാവും ഇല്ല, പിതാവും ഇല്ല.
ഇതിലെ മൂന്നും കൂടെ ഒന്നാന്നാ പറയുന്നത്.
ഉം.
ഓക്കെ.
ഞാൻ ഒരു എൻ്റെ ഉള്ളിൽ ഒന്ന് ഭാവന പറഞ്ഞാൽ അത് പരിഹസിക്കാൻ തോന്നരുത്.
ആ. ഉം.
ഞാനൊരിക്കൽ എൻ്റെ ചെറുപ്രായത്തിൽ മിമിക്രി കാണാൻ പോയി.
ആ.
അപ്പോൾ ഒരാൾ ഇങ്ങോട്ട് വന്നിച്ച് ഇങ്ങനെ കയറി വന്നിച്ച് അദ്ദേഹം ജയൻ്റെ വേഷത്തിൽ വന്നു.
ആ.
ജസ്റ്റ് അങ്ങോട്ടും തിരിഞ്ഞിച്ച് മുടിയെ പിടിച്ചിട്ടാണ്ട് തട്ടും തട്ടിച്ച് ഇങ്ങോട്ട് ഇപ്പം രജനീകാന്തായിട്ട് വന്ന്, പിന്നെ ഒന്ന് അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് മോഹൻലാലായിട്ട് വന്നു.
അതെ. നസീറായിട്ട്. ആ.
ഇത് മൂന്നും ഒരാളാ.
ഉം.
ഇവർ പറയുന്നത് യഹോവ തന്നെ യേശുവായിട്ട് വന്നു, യേശു തന്നെ അങ്ങോട്ട് പോയി പരിശുദ്ധാത്മാവ് വന്ന്.
ഉം.
ഈ ഏകാംഗ നാടകം കളിക്കേണ്ട വല്ല കാരണമോ കാര്യമുണ്ടോ?
അതെ. ആ.
ഇതിൻ്റെ ഇടയ്ക്ക് പേര് മാറേണ്ട വല്ല കാര്യമുണ്ടോ? അവസാനം ഇവർ ചുറ്റിയത് എന്നാന്ന് വെച്ചാൽ തോപ്പുംപടിയിൽ നിന്ന് ഇവരുടെ പ്രഗത്ഭനായ ഒരാളെന്നെ വിളിച്ചു.
ഉം.
പുള്ളി എന്നെ പഠിപ്പിക്കുക, ഞാൻ പഠിക്കാനുള്ള രീതിയിൽ വിളിച്ചത്.
ഉം.
ഞാൻ ചോദിച്ചു, സാറേ ഈ പഴയ നിയമത്തിൽ ഇങ്ങനെ യേശുവിനെ ആരാണ്ട് അയച്ചു എന്നൊക്കെ, ഈ അങ്ങനത്തെ ബാക്കിയൊന്നുമില്ല ഇല്ലേ?
ഉം.
എന്നാ എനിക്ക് തോന്നിയതായിരിക്കും. അല്ല, അങ്ങനെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഏയ് ഇല്ലൊരു സഹോദരൻ അങ്ങനെ ഇല്ല, ആ ഇല്ലായിരിക്കും അല്ലേ. കുറച്ചേരം ഇങ്ങ് വർത്തമാനം വീണ്ടും ഞാൻ പറഞ്ഞു, അല്ല സാറേ എനിക്കങ്ങനെ ആരോ ഒക്കെ പറഞ്ഞ പോലെ കേട്ടൊരു ഓർമ്മയുണ്ട്. 3-4 പ്രാവശ്യം പറഞ്ഞു ഇപ്പോൾ ചോദിച്ചു, സാറിൻ്റെ അടുത്ത് ബൈബിളുണ്ടോ? ഉണ്ടെങ്കിൽ എടുക്ക്. യെശയ്യാ പറഞ്ഞു 46-ാം അധ്യായത്തിൻ്റെ 48 അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം വായിക്കാൻ പറഞ്ഞു.
ഉം.
ഇദ്ദേഹം വായിച്ചു വന്നപ്പോൾ യഹോവയായ കർത്താവ് തൻ്റെ ആത്മാവിനെയും എന്നെയും അയച്ചു. ഞാൻ പറഞ്ഞ നേരത്തെ ഇംഗ്ലീഷിൽ വായിക്കുക, the Lord God and his spirit hath sent me.
ഉം.
ഇത്രയും വായിച്ചു കഴിഞ്ഞാൽ ഫോൺ കട്ട് ചെയ്തു, പിന്നെ ആളെ കാണാനില്ല.
മുങ്ങി.
പിന്നെ എൻ്റെ പേരുമില്ല, അല്ല എൻ്റെ നമ്പർ കേട്ടാൽ എടുക്കത്തില്ല അവസ്ഥ.
ബ്ലോക്ക് ചെയ്തു. ഉം.
അവസാനം കോട്ടയംകാരനൊരാൾ, അദ്ദേഹം നിങ്ങൾ ഈ ചാനലിൽ വന്ന അദ്ദേഹം പറഞ്ഞ ജോസ് വർഗീസോ,
ജോസ്, ആ ജോസ് ബ്രദർ. ഉം.
അദ്ദേഹം എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്തു.
ഉം.
അപ്പം ഞാൻ ഈ ചോദ്യം ചോദിച്ചു പറഞ്ഞ് അവർ പറഞ്ഞു അത് കോരേസിനെ അയച്ച കാര്യമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം എനിക്കൊന്നുകൂടെ വാശിയായി.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ആദ്യം മുതലുണ്ട് വായിച്ചു പോവാ. അപ്പോൾ കോരേശാണോ നിങ്ങളുടെ ഈ സകല പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടാവായിട്ട് കണ്ടിരിക്കുന്ന കോരേശാണെന്ന് ചോദിച്ചപ്പോൾ അത് അടച്ചു കെട്ടിപ്പോയി.
ഉം.
ഇപ്പോൾ യേശുനാമക്കാരുടെ വലിയ ശല്യമില്ല, അവർ
എന്നാ ഇപ്പൊ യേശുനാമക്കാര് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. അത് തന്നെയില്ല, എൻ്റെ വീഡിയോ ഞാൻ ദൈവനാമോഹത്തിനുവേണ്ടി പറയുക, എൻ്റെ വീഡിയോ സശ്രദ്ധം ശ്രദ്ധിച്ചവരെ അടുക്ക് ആരുടെ അടുക്കാതെ അത് ചിലവാകത്തില്ല, ആ ഒരവസ്ഥയിലായി.
ഉം. ഉം.
പിന്നെ ഉള്ളത് ഗേറ്റ് മിനിസ്റ്റർക്കാരാണ്.
ഉം.
അവർ ഏകദേശമൊക്കെ ഒരു കീറാമുട്ടിയായിട്ട് കണ്ടു, അവരിങ്ങനെ പറഞ്ഞൊരു ചാനലിൽ കണ്ടു.
ഒതുങ്ങി. ഉം.
ഞാൻ അവരുടെ പിന്നെ മറുപടി കൊടുക്കാം, ഇന്നയാളിന് മറുപടി കൊടുക്കാം, ഡേവിഡ് അടിമാലിക്ക് മാത്രം ഞങ്ങൾ മറുപടി അർഹിക്കുന്നില്ല. അപ്പം അതിന് നിർവചനം ഞാൻ പറഞ്ഞല്ലോ.
ഉം. അതെ.
പിന്നീട് വന്നൊരു സാധനമാണ് നമ്മുടെ SPJ ministry, SPJ ministry,
ഏ SP James, ആ, നമ്മുടെ ഷാജി.
Shaji Joseph.
ഉം. ആ, അതിനെങ്ങനെ മറുപടി കൊടുത്തേ?
അദ്ദേഹത്തിൻ്റെ തന്നെ പോലെ എടുക്കുന്നതിനൊക്കെ മറുപടിയാണ്.
ഉം.
പക്ഷേ ഇവർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
ഉം.
ഇവർ, ഞാൻ പറയട്ടെ, ഇവർ രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നത്.
ഉം.
ഓക്കെ, രാജ്യത്തിൻ്റെ സുവിശേഷമാണെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാറേ ഈ രാജ്യത്തിൻ്റെ സുവിശേഷം, അതായത് മത്തായി 10-ലും ലൂക്കോസ് 9-ലൊക്കെയാണ് നമ്മൾ കാണുന്നത്.
ഉം. അതെ.
അപ്പോൾ അത് ജാതികളായിരിക്കുന്ന എനിക്കും ഷാജി പാസ്റ്റർക്കൊക്കെ അത് രക്ഷയ്ക്ക് ഉതകുന്ന ഒരു സുവിശേഷമായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാ യേശു മരിച്ചേ?
അതെ.
അതിൻ്റെ ആവശ്യമുണ്ടോ?
ഉം.
ഓൾറെഡി നമുക്കൊക്കെ ആ സുവിശേഷത്തിൽ രക്ഷയുണ്ടെങ്കിൽ പിന്നെ യേശു മരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. ഉം.
അതിന് പുള്ളി മറുപടി തന്നിട്ടില്ല. പിന്നെ വേറെ ഒത്തിരി ചോദ്യങ്ങളുണ്ട്. യേശു ദൈവമാണെന്ന് വളരെ വ്യക്തമായി ഇവരവസാനം പറഞ്ഞു, യേശു ഒരു എന്താ പറയുന്നത്, ദൈവത്തിൻ്റെ കാറ്റഗറിപ്പെട്ട ഒരു ദൈവമാണെന്നോ പറഞ്ഞു വന്നാൽ അവർ സമ്മതിക്കത്തില്ല.
ഉം.
പക്ഷെ കേൾക്കുന്ന നമുക്ക് മനസ്സിലാകും ഒരു കുട്ടി ദൈവം.
ഉം.
അത് നമ്മളും അതുപോലെ ദൈവങ്ങളാകുമെന്ന് പറയുന്നത്.
ഒരു കുഞ്ഞു ദൈവം.
നമ്മളും അതുപോലെ ദൈവങ്ങളാകുമെന്ന് പറയുന്നത്.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, വെളിപ്പാട് പുസ്തകം 5:13 പറയുന്നുണ്ടല്ലോ, സിംഹാസനത്തിൽ ഇരിക്കുന്നവനും കുഞ്ഞാടിനും സ്തുതിയും മഹത്വവും ബഹുമാനവും ശക്തിയും ബലവും എല്ലാം അർപ്പിക്കുന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെയാണെങ്കിൽ യേശുവിനെ പോലെ നമ്മളാകുമെങ്കിൽ നമുക്കിത് തരണ്ടേ?
ഉം. അത് തരണം.
തരണം. പിന്നെ അടുത്ത് ഞാൻ ചോദിച്ചു, ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, എല്ലാ മുഴങ്കാലും അവൻ്റെ മുന്നിൽ മടങ്ങി എല്ലാ നാവും യേശുവിനെ കർത്താവ് നീട്ടി പറയേണ്ടി വരും. എന്തിനാ ഈ ദൈവമല്ലാത്തതിൻ്റെ മുന്നിൽ മുഴങ്കാലും മടക്കുവാൻ ദൈവം അനുവദിക്കുമോ?
ഉം. അല്ല, ഞാൻ എൻ്റെ മഹത്വം ആർക്കും വിട്ടുകൊടുക്കുകയെന്നാണ് എഴുതിയേക്കുന്നത്.
അപ്പം പിന്നെ എങ്ങനെ അതിന് മുൻപിൽ മുഴങ്ങാലും മടക്കാൻ അനുവദിക്കുന്നത്?
ഉം.
ഇത്രയും വെളിപ്പാട് കാണിച്ചു കൊടുത്ത യോഹന്നാൻ ആ ദൂതൻ്റെ മുമ്പിൽ വീണപ്പോൾ ദൂതൻ എന്താ പറഞ്ഞ?
ഉം.
ഞാനും നിന്നെപ്പോലെ സഹഭൃത്യൻ.
ഉം. ഓക്കെ.
അപ്പം
അപ്പം SVJ മിനിസ്റ്റർക്കെതിരെ വീഡിയോ ചെയ്തു.
ഒത്തിരി ചെയ്തിട്ടുണ്ട്, ഒന്നിനും മറുപടിയില്ല.
ഈ അങ്കമാലിയിലുള്ള എന്നാ പോൾ അച്ചായൻ്റെ കൂട്ടായ്മയ്ക്കെതിരെ പാസ്റ്റർ കുറേ വീഡിയോ ചെയ്തല്ലോ.
ഞാൻ 2 വീഡിയോ ചെയ്തു.
ഉം. അതെന്താ കാരണം?
സത്യത്തിൽ എനിക്ക് വളരെ സഹതാപം, എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം.
ഉം.
പക്ഷേ നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം.
നല്ലൊരു മനുഷ്യനാ. ഉം.
ഈ വേണ്ടതുപോലെ ഗ്രഹിച്ച് അണ്ണൻ ബൈബിൾ വായിക്കും പോലെ കാണാപ്പാടം പഠിച്ചു വെച്ചേക്കുക.
ഉം.
ഈ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ നമ്മുടെ പോളച്ചായന് ബൈ ഹാർട്ടാണ്.
ഉം.
പക്ഷേ തത്തമ്മ പൂച്ച പൂച്ച എന്ന് പറയുമ്പോൾ ഇരിക്കും.
<laughs>
തത്തമ്മയ്ക്ക് പൂച്ച പൂച്ച എന്ന് പറയാറിയാം.
ഉം.
പക്ഷെ പൂച്ച എന്താണ്, പൂച്ച ഏത് ഇനത്തിൽപ്പെട്ടതാണെന്നോ പൂച്ച എന്താ ചെയ്യാൻ പോകണമെന്നൊന്നും തത്തമ്മയ്ക്ക് അറിയത്തില്ല.
ഉം. അല്ല, അവരുടെ ദുരുപദേശം എന്താണ് പാസ്റ്റർ, എന്താണ് അങ്ങനെ?
അയ്യോ, എനിക്ക് കിട്ടിയ ഒരു നേരിട്ട് കിട്ടിയ ഒരറിവ്, കർത്താവ് വരുന്ന സമയത്തും എന്ത് പാപം ചെയ്താലും കർത്താവ് അവനെ കൊണ്ടുപോകും.
അല്ല, അങ്ങനെ പുള്ളി പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ ഞാനത് അദ്ദേഹം പറയുന്നതിൻ്റെ ഭാഗം എൻ്റെ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടിട്ട് അത് ജനത്തെ കേൾപ്പിച്ചുകൊണ്ട് കാലടിക്കാരൻ്റെ കാല് ഇടർപ്പിക്കുന്ന സുവിശേഷം എന്നും പറഞ്ഞു.